അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ CPM-നോട് ഇക്കാര്യത്തിൽ SFI ആശങ്ക അറിയിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ആശങ്ക അറിയിക്കുന്നു, അല്ലെങ്കിൽ ഇനിയൊരു സമരത്തിലേക്കൊന്നും പോകാനില്ല, സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനില്ല, പക്ഷേ ഇത് പാടില്ലായിരുന്നു എന്നുള്ള കാര്യം അറിയിക്കും, ഇതാണോ ഉദ്ദേശിക്കുന്നത് SFI?
സ്മൃതി, അത്തരത്തിലൊരു കടുത്ത നടപടികളിലേക്ക് SFI കടക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. ആശങ്ക അറിയിക്കുന്നു എന്ന കാര്യം SFIയുടെ സംസ്ഥാന സെക്രട്ടറി PF Sanjeev പറയുമ്പോൾ കൂടിയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കടുത്ത എതിർപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു പരസ്യ പ്രതിഷേധത്തിലേക്ക്, കൂടുതൽ കടുത്ത ഭാഷയിൽ ഒരു പരസ്യ പ്രതികരണത്തിന് ഒന്നും തന്നെ SFIയുടെ നേതാക്കൾ മുതിരുന്നില്ല. പക്ഷേ എല്ലാ നേതാക്കൾക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചു. ആ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം വിശദമായ രീതിയിൽ തന്നെ വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടതാണ്. ആ ഘട്ടത്തിൽ SFIയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനം അറിയിക്കുകയും ചെയ്തതാണ്. ഈ വിഷയത്തിൽ SFIക്കുണ്ടായിട്ടുള്ള ആ വിയോജിപ്പ്, അതായത് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിയോജിപ്പ് ആ ഘട്ടത്തിൽ തന്നെ സർക്കാരിനെ അറിയിച്ചതാണ്. പക്ഷേ അന്ന് വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി പിന്നെ സംസ്ഥാന നേതാക്കളെല്ലാം പുറത്തു വന്ന് മാധ്യമങ്ങളോട് ആ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെയൊരു മലക്കം മറിച്ചിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് SFI പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ആശങ്ക സർക്കാരിനോട് അറിയിക്കുമെന്ന് സംസ്ഥാന നേതാക്കൾ വ്യക്തമാക്കുമ്പോഴും അത് സംബന്ധിച്ച് ഒരു പരസ്യ പ്രതിഷേധത്തിലേക്കും കടുത്ത ഭാഷയിലുള്ള ഒരു പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല. എന്നാൽ സഞ്ജീവിന്റെ ആ അഭിപ്രായത്തിലും അല്പം കൂടി കടന്നുകൊണ്ടുള്ള നേതാക്കളുടെ ചില പ്രതികരണങ്ങൾ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ ഉൾപ്പെടെ എഴുതിയിട്ടുള്ള പോസ്റ്റ് വളരെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്.
ശരി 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 അർജുൻ കല്യാട്.
ചെറുത്തു